ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് വേറിട്ട കാഴ്ചകൾ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ പ്രിയ നായികയായ മഞ്ജു വാര്യരുടെ ഒരു വലിയൊരു ഹിറ്റ് ഇല്ലെങ്കിൽ ഒരു കംബാക്ക് എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു how old are you. ആ സിനിമയിലെ ഏറ്റവും വലിയൊരു മെസ്സേജ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളുടെ ബാക്ക് യാർഡിൽ ഇല്ലെങ്കിൽ ടെറസുകളിൽ നമുക്കൊരു ഹോം ഗാർഡൻ, അവരവരുടെ വീടുകളിലേക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ളൊരു പച്ചക്കറികളൊക്കെ ഉ- വളർത്തി നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹോം ഗാർഡൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതൊരു മെസ്സേജായിരുന്നു വീട്ടമ്മമാർക്കൊക്കെ വേണ്ടി ഈ സിനിമയിലൂടെ ആ, മഞ്ജു വാര്യർ നമുക്ക് കാണിച്ചു തന്നത്. അതൊരു പ്രചോദനമായി എടുത്ത് ധാരാളം ആളുകൾ അടുക്കളത്തോട്ടങ്ങൾ ആ, ഉണ്ടാക്കുകയുണ്ടായി. ഇവിടെ കാനഡയിലും അതിനൊട്ടും കുറവല്ല. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അതുപോലൊരു വ്യക്തിനെയാണ്. നമുക്കറിയാം, ഇവിടെ അപ്പാർട്ട്മെൻറ്റും കോണ്ടോയിലും നമ്മൾ വീടുകൾ പോട്ടെ, ബാക്ക് യാർഡിൽ സ്ഥലമുണ്ടെന്നെങ്കിലും പറയാം. പക്ഷേ അപ്പാർട്ട്മെൻറ്റുകളിലും കോണ്ടോയിലും താമസിക്കുന്നവരുടെ സ്ഥലം വളരെ പരിമിതിയാണ്. കാരണം അവർക്കൊരു ചെറിയൊരു ഏരിയ ബാൽക്കണി മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ആ ബാൽക്കണിയിലും വളരെ മനോഹരമായിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യം വേണ്ടിയുള്ള എല്ലാ വെജിറ്റബിൾസും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു നല്ലൊരു ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരികയാണ് നമ്മുടെ കനേഡിയൻ മലയാളിയായ വിജയശ്രീ. അപ്പോൾ വിജയശ്രീയുടെ അടുക്കളത്തോട്ടത്തിലെ കുറച്ച് കാഴ്ചകൾ, കുറച്ച് കൃഷി കാഴ്ചകൾ നമുക്ക് കാണാം അടുത്തതായി.
കൃഷിയെക്കുറിച്ച് ഐഡിയ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ പാഷൻ. ഹസ്ബൻഡിൻ്റെ പേര് സജി എന്നാണ്. അദ്ദേഹത്തിന് ഭയങ്കര പാഷനാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ സ്ഥലമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മൾ കോണ്ടോ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്നും ഒരു ലിമിറ്റേഷനല്ല. ഇത്രയും പച്ചക്കറിയൊക്കെ പിടിച്ചു നിൽക്കുന്ന കാണുമ്പോഴും നമ്മൾ ഫ്രഷായിട്ട് പോയി പറിച്ച് യൂസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്.
പിന്നെ ഇവിടെ വന്നിരിക്കും ഞങ്ങൾ വൈകുന്നേരം ഇവിടെ കോഫി ആയിട്ടൊക്കെ വന്നിരിക്കും. അപ്പോൾ ഒരു ഭയങ്കര ഒരു പീസാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ എല്ലാത്തിനും ഹസ്ബൻഡാണ് ഇതിനോടെല്ലാം വർത്താനമൊക്കെ പറയും, സംസാരിക്കും, തൊട്ടിങ്ങനെ തലോടും പിള്ളേരെ പോലെ. ആ, ഭയങ്കര ഒരു രസമാണ്, ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക്. പിന്നെ നമ്മുടെ ആ, ഒരു ഫ്രീ ടൈം ഒരു പ്രൊഡക്റ്റീവ് ആക്കുക എന്നുള്ള അതുമുണ്ട്. പിന്നെ ഒരു മൂവി കണ്ടിട്ടില്ലേ, how old are you, അതിലും ഇതല്ലേ നമ്മൾ ഫ്രഷ് പച്ചക്കറി ആ, കിട്ടുക, പിന്നെ നമ്മളുടെ ആ ടൈം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. അത് അതിൽ നിന്നൊക്കെ തന്നെ മെസ്സേജ് ഉണ്ടല്ലോ, സ്ഥലമൊന്നും ഒരു ലിമിറ്റേഷൻ അല്ലെന്ന്. അതും അപ്പാർട്ട്മെൻറ്റിലൊക്കെ അല്ലേ ചെയ്യുന്നത്. ആ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏപ്രിലിലെ ചേട്ടൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. സോയിലൊക്കെ മിക്സ് ചെയ്യും. ഇങ്ങനെ പോട്ടിലാണ്, സ്പേസ് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി ഓരോ പോട്ടിലായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അത് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യും. അപ്പം നമുക്ക് മാക്സിമം സ്പേസ് എടുക്കാം. ആ, എന്നിട്ട് ആ ആ, ഇത് composted cow manure, soil, all per എല്ലാ എല്ലാം കൂടെ ഉള്ളൊരു ഗാർഡൻ സോയിലുണ്ട്. അതെല്ലാം മിക്സ് ചെയ്ത് എല്ലാ അത് എക്സാക്ട്ലി പുള്ളിക്ക് അറിയത്തുള്ളൂ. ആ മ- മണ്ണിൻ്റെ ക്വാളിറ്റി കൂട്ടും നേരത്തെ തന്നെ ഏപ്രിൽ എൻഡോടെ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് മെയ്യിൽ കുറച്ച് വെയിലൊക്കെ ആകുമ്പോൾ തന്നെ തൈയൊക്കെ വെച്ച് ഞങ്ങൾ അത് അത് ചെയ്യും പുള്ളിക്കാരൻ.